നമസ്കാരം. പ്രധാന വാർത്തകൾ. തിരുവനന്തപുരം കല്ലിയൂരിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. കൊല്ലപ്പെട്ടത് കല്ലിയൂർ സ്വദേശി ബിൻസി. ഭർത്താവ് സുനിൽ കസ്റ്റഡിയിൽ. കോഴിക്കോട് സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. ആക്രമിച്ചത് സീനിയർ വിദ്യാർത്ഥികൾ. അധ്യാപകരോട് പരാതി പറഞ്ഞപ്പോൾ അവഗണിച്ചെന്ന ആരോപണം. കൊല്ലത്തെ തീരമേഖലയിൽ കടലാക്രമണം. ഭീതിയിൽ പ്രദേശവാസികൾ. വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം. തൊടുപുഴയിൽ തെരുവ് നായയുടെ ആക്രമണം. അഞ്ചു പേർ ചികിത്സയിൽ. കൊട്ടാരക്കരയിൽ തെരുവ് നായയുടെ കടിയേറ്റത് ആറു പേർക്ക്. വിശദമായി നോക്കാം. തിരുവനന്തപുരം കല്ലിയൂരിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. കല്ലിയൂർ സ്വദേശി ബിൻസിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സുനിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഹരിതകർമ്മസേനയിലെ അംഗമാണ് കൊല്ലപ്പെട്ട ബിൻസി. അരുൺ നെയ്യാറ്റിൻകര വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഏറെ ദാരുണമായ ഒരു സംഭവമായി പോയി. ഇവർ തമ്മിൽ കുടുംബപരമായ വഴക്ക് നിലനിന്നിരുന്നു. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന് കാരണം? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭവ്യ, നാടിനെ നടുക്കിയ ഈ ഒരു സംഭവം ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് പുറം ലോകം അറിയുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് കല്ലിയൂർ സ്വദേശിയായ സുനിലിന്റെ ഭാര്യയാണ് ഈ കൊല്ലപ്പെട്ട ബിൻസി. ഇയാൾ സ്ഥിരം മദ്യപാനിയാണ്. ഇന്നലെ ദിവ ഇന്നലെയും മദ്യപിച്ച് വീട്ടിലെത്തുകയായിരുന്നു. എത്തുന്ന സമയത്ത് ബിൻസി ആരോടോ ഫോണിൽ സംസാരിച്ചിരിക്കുന്നു എന്നുള്ള ചോദിച്ചുള്ള ചോദ്യം ചെയ്തുള്ള പ്രകോപനമാണ് ഈ ഒരു ആക്രമണത്തിനും തുടർന്നുള്ള കൊലപാതകത്തിലൊക്കെ കലാശിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഈ ഇവർക്ക് ഈ ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. ഈ ഈ നാലിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണുള്ളത്. ഈ കുട്ടികളെ അമ്മയ്ക്ക് സുഖമില്ല, അമ്മ കിടക്കുകയാണെന്ന് പറഞ്ഞ് ഈ സുനിൽ രാവിലെ തന്നെ കുട്ടികളെ സ്കൂളിലൊക്കെ വിട്ടുന്ന വിടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബിൻസി അവിടുത്തെ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗമാണ്. പതിവ് പോലെ എത്താത്ത നെ തുടർന്ന് സഹപ്രവർത്തകർ അന്വേഷിച്ചെത്തിയപ്പോഴായിരുന്നു വീട്ടിനുള്ളിൽ രക്തത്തിൽ കിടക്കുന്ന ഈ പറയുന്ന ബിൻസിയെ കാണുന്നത്. തുടർന്ന് ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിൽ ശാന്തിവിള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. ഇത് സംശയരോഗത്തെ തുടർന്നുണ്ടായ ഒരു ആക്രമണമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സുനിൽ നേമം പോലീസ് കസ്റ്റഡിയിലാണ്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരുന്നു. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഭവ്യ.
തിരുവനന്തപുരം കല്ലിയൂരിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. കല്ലിയൂർ സ്വദേശി ബിൻസിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സുനിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ആ, ആ, അരുൺ, ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം എന്ന് പറയുന്നു. അപ്പോൾ ഒരു ഒരു കൊലപാതകം നടന്ന സ്ഥലമാണ്. ചുറ്റുവട്ടത്തൊന്നും ആളുകളില്ല, ഇവരൊന്നും ഈ സംഭവം അറിഞ്ഞില്ല. കാരണം ഇന്ന് രാവിലെയാണല്ലോ ഇത് പുറം ലോകം അറിഞ്ഞത്.
ഭവ്യ, ഇതൊരു ഏറെക്കുറെ ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. മാത്രമല്ല സമീപവാസികൾ സ്ഥിരം ഇയാൾ മദ്യപാനിയായതുകൊണ്ടും പ്രശ്നങ്ങളുള്ളതുകൊണ്ടും ആ സമീപവാസികളുമായി ഒരു അടുപ്പം ഈ കുടുംബം പുലർത്തിയിരുന്നില്ല. കാരണം ഈ സുനിലിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് ആ ഒരു മദ്യപാന ശീലവും ഒപ്പം അസഭ്യം പറയുന്ന സ്വഭാവമൊക്കെ ഉള്ളതിനാൽ സമീപവാസികളുമായിട്ട് അത്ര രസത്തിലില്ല. അപ്പോൾ പതിവ് ഉണ്ടാകുന്ന തർക്കങ്ങളും അല്ലെങ്കിൽ അടിയായിരിക്കുമെന്നുള്ളതാണ് സമീപവാസികളും കരുതിയിരുന്നെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇന്നലെ കഴുത്തിൽ ഈ സമയത്ത് ആക്രമണത്തിൽ കഴുത്തിൽ വെട്ടുകയായിരുന്നു. കഴുത്തിലേറ്റ മുറിവാണ് ഈ മരണത്തിലേക്ക് കലാശിച്ചെന്നാണ് നമുക്ക് പ്രാഥമികമായി നമുക്ക് അറിയാൻ കഴിയുന്നത്. രക്തം വാർന്ന് ആയിരുന്നു മരിച്ചെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ നാട്ടുകാർ നൽകിയ പരാതിയുടെ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് എത്തി പരിശോധന നടത്തിയത്. എത്തിയപ്പോഴാണ് എന്തായാലും ഇവരെ കാണുന്നതും തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച് മരണം സ്ഥിരീകരിക്കുന്നതും. ഭവ്യ.
ശരി, അരുൺ മോഹനാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂരിൽ രക്ഷാബന്ധൻ പരിപാടിക്കിടെയുണ്ടായ അക്രമത്തിൽ പോലീസ് കേസെടുത്തു. ഇരുപത്തഞ്ച് സി പി എം പ്രവർത്തകർക്കെതിരെയാണ് കേസ്. റനിൽ മോഹനൻ, അനൂപ്, നിതീഷ്, സജയൻ, അജീഷ് എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന മറ്റ് പത്തൊൻപത് സി പി എം പ്രവർത്തകർക്കെതിരെയുമാണ് കേസ്. ഹെൽമറ്റ് കൊണ്ട് ഉൾപ്പെടെ അടിച്ച് പരിക്കേൽപ്പിച്ചു എന്നാണ് പരാതി. ആർ എസ് എസ് കണ്ണൂർ ഖണ്ഡ് വിദ്യാർത്ഥി പ്രമുഖ രഞ്ജിത്ത് രഞ്ജിത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ മയ്യിൽ പോലീസ് കേസെടുത്തത്. കോഴിക്കോട് സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ കൈക്ക് പരിക്കേറ്റു. മറ്റൊരു വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത സംഭവത്തിൽ സസ്പെൻഷനിലായതിന് പിന്നാലെ കൗൺസിലിംഗ് തേടി സ്കൂളിൽ തിരിച്ചെത്തിയ കുട്ടിക്കാണ് വീണ്ടും റാഗിംഗ് റാഗിംഗ് നേരിട്ടത്.
ഒന്നര മാസത്തോളമായി സീനിയർ വിദ്യാർത്ഥികൾ റാഗിങ്ങിനിരയാക്കിയെന്നാണ് പരാതി. യൂണിഫോമിൽ മുഴുവൻ ബട്ടണും ഇടണമെന്ന് പറഞ്ഞായിരുന്നു ആദ്യം റാഗിംഗ്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങരുതെന്ന് പിന്നീട് ആവശ്യപ്പെട്ടു. ഇൻസ്റ്റാഗ്രാമിൽ ചിത്രമിട്ടപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. നിരസിച്ചതോടെ സീനിയർ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു.
ഇവർ ആദ്യമൊക്കെ പറഞ്ഞ് കുടുക്കിടണോ, ഷർട്ടിൻ്റെ ബട്ടൺസ് ഫുള്ളിടണോ, നമ്മളെ ബഹുമാനം കാട്ടണം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ നമ്മൾ തമാശയാക്കി എടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങി. അപ്പോൾ അക്കൗണ്ട് പറ്റില്ല, നിങ്ങൾ അക്കൗണ്ട് തുടങ്ങണ്ട, നമ്മളൊക്കെ പോയിട്ട് തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിയില്ല, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അങ്ങനെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞത് ഇവർക്ക് ഇഷ്ടമായില്ല.
കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയ വിദ്യാർത്ഥി സ്കൂളിലും പോലീസിലും പരാതി നൽകി. അധ്യാപകരോട് റാഗിങ്ങിനെ പറ്റി പരാതി പറഞ്ഞെങ്കിലും അവഗണിച്ചതായും വിദ്യാർത്ഥിയുടെ സഹോദരൻ പറഞ്ഞു.
രണ്ട് മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു. അവരെ നേരെ ഇതിന് മുന്നേ ഇത് ഇവനെ അടിച്ച വിദ്യാർത്ഥികളെ ജുവനൈൽ ഹോമിലേക്ക് പോലീസുകാർ കൊണ്ടുപോയി ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു രണ്ടാഴ്ചത്തോളം ഇവർക്ക് സസ്പെൻഷൻ കൊടുത്തതിന് ശേഷമാണ് ഇവർ ഈ അടുത്ത് വന്നിട്ടുള്ളൂ, രണ്ട് മൂന്ന് ദിവസമായിട്ട് വന്നിട്ടുള്ളൂ. അതിന് ശേഷമാണ് ഒന്നുകൂടി ഇവരെ ഈ ഒരു പ്രശ്നം വന്നത്.
മറ്റൊരു വിദ്യാർത്ഥിയെ റാഗ് ചെയ്തതിന് ഇതേ വിദ്യാർത്ഥികൾ നേരത്തെ സസ്പെൻഷനിലായിരുന്നു. കൗൺസിലിംഗിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് സ്കൂളിൽ തിരികെ പ്രവേശിച്ചത്. ആന്റി റാഗിംഗ് കമ്മിറ്റി വിദ്യാർത്ഥിയുടെ പരാതി പരിശോധിച്ച് പോലീസിന് റിപ്പോർട്ട് നൽകുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. News eighteen Kozhikode.
അട്ടപ്പാടിയിൽ വീണ്ടും ചന്ദനവേട്ട. കാറിനുള്ളിൽ ചാക്കുകെട്ടുകളിലായി കടത്തുകയായിരുന്ന ചന്ദനം പിടികൂടി. മുപ്പത് കിലോ വരുന്ന ചന്ദനമുട്ടികളാണ് ഷോളയൂർ പോലീസ് പിടികൂടിയത്. പോലീസ് കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു പരിശോധന. പത്തനംതിട്ട നാറാണമൂഴിയിലെ എയ്ഡഡ് സ്കൂൾ അധ്യാപിക ലേഖ രവീന്ദ്രന് പന്ത്രണ്ട് വർഷത്തിനു ശേഷം ശമ്പളം കിട്ടി. ശമ്പളം കുടിശ്ശികയായതോടെ സാമ്പത്തിക ബാധ്യതയിൽ മനംനൊന്ത് ലേഖയുടെ ഭർത്താവ് ഷിജോ ജീവനൊടുക്കിയിരുന്നു. സംഭവം വിവാദമായതോടെയാണ് നടപടികൾ വേഗത്തിലാക്കി തുക അനുവദിച്ചത്.
ഒടുവിൽ പന്ത്രണ്ട് വർഷത്തെ ശമ്പള കുടിശ്ശിക ലേഖ രവീന്ദ്രന്റെ അക്കൗണ്ടിലെത്തി. തിങ്കളാഴ്ചയാണ് തുക അക്കൗണ്ടിൽ ക്രെഡിറ്റായത്. അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ശമ്പള കുടിശ്ശിക. ഇതിൽ ഇരുപത്തൊൻപത് ലക്ഷം രൂപ പി എഫ് അക്കൗണ്ടിലേക്ക് മാറ്റി. മകന്റെ പഠനത്തിനാവശ്യമായ പണം കണ്ടെത്താനാകാതെ ലേഖയുടെ ഭർത്താവ് വി ടി ഷിജോ ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ പരാതിയും വിമർശനവും വ്യാപകമായതോടെയാണ് ശമ്പള കുടിശ്ശിക അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഹൈക്കോടതി ഉത്തരവ് വന്ന് എട്ടു മാസം കഴിഞ്ഞിട്ടും നടപടിക്രമങ്ങൾ വൈകിയിരുന്നു. ശമ്പള കുടിശ്ശിക നൽകുന്നതിൽ വീഴ്ച വരുത്തിയ ഡിഇ ഓഫീസിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ വിദ്യാഭ്യാസ മന്ത്രി സസ്പെൻഡ് ചെയ്തിരുന്നു. വകുപ്പുതല അന്വേഷണം പൂർത്തിയാകുമ്പോൾ പിരിച്ചുവിടൽ നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ശമ്പള കുടിശ്ശിക മൂലമുണ്ടായ സാമ്പത്തിക ബാധ്യത കാരണം മകന്റെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് അടയ്ക്കാൻ പണമില്ലാത്തതാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥനായ ഷിജോയുടെ മരണത്തിന് കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. News eighteen Pathanamthitta.
കൊല്ലത്തിന്റെ തീരമേഖലയിൽ കടലാക്രമണം രൂക്ഷം. കൊല്ലം ബീച്ചിലെ തീരവും വ്യാപകമായി കടലെടുത്തിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് വരെ തീരമായിരുന്നിടമെല്ലാം ഇപ്പോൾ കടലായി മാറി.
കലിപൂണ്ട് ആഞ്ഞടിക്കുന്ന കടലിനും സന്ദർശകർക്കുമിടയിൽ വലിച്ചുകെട്ടിയ ഈ നേരിയ കയർ മാത്രമാണ് ഇപ്പോഴത്തെ സുരക്ഷ. എല്ലാ വർഷവും ഉണ്ടാകുന്ന പ്രതിഭാസമാണെങ്കിലും ബീച്ചിൽ ഇത്രയേറെ ദൂരം കടലെടുക്കുന്നത് ഇതാദ്യമായാണ്. ശക്തമായ തിരകളിൽ തീരമിടിഞ്ഞ് വലിയ കുഴി പോലെ ആയതിനാൽ കയറിനടുത്തെത്തുന്നവർ പോലും മണ്ണിടിഞ്ഞ് താഴേക്ക് വീഴാവുന്ന സ്ഥിതിയിലാണ്.
ഇല്ല, കടലിൻ്റെ സാഹചര്യം കാരണം കടൽ രൂക്ഷമായപ്പോഴത്തേക്ക് നമുക്ക് നിലവിൽ ബീച്ച് നല്ല ഭംഗിയായിരുന്നു. നമുക്ക് ഇറങ്ങി പിള്ളേരൊക്കെ ആയിട്ട് ഒന്ന് ഇറങ്ങാൻ പറ്റുമായിരുന്നു, കാല് നനയ്ക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെള്ളം രൂക്ഷമായതുകൊണ്ട് കടൽ ഭിത്തി കടലിൽ നിന്ന് വെള്ളം കയറുകയും നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടും അതുപോലെ തന്നെ അവരിപ്പം ബാരിക്കേഡ് കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അപകടം ഒരുപാടുണ്ടാകുന്ന സാഹചര്യമാണ് ഈ കൊല്ലത്തെ ബീച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ആഴം കൂടിയ ബീച്ചാണ്. നമുക്ക് വെള്ളം കയറുന്നതനുസരിച്ച് മണ്ണ് ഇടിഞ്ഞു വരികയും അതുപോലെ തന്നെ തന്നെ നമുക്ക് അപകടം കൂടുതലാണ്.
സാധാരണ കള്ളക്കടൽ പ്രതിഭാസം രൂക്ഷമാകുന്ന എല്ലാ വർഷങ്ങളിലും കടലേറ്റമുണ്ടാകാറുണ്ട്. ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ കടൽ തന്നെ തീരത്ത് മണൽ നിക്ഷേപിച്ച് തീരം പഴയപടിയാക്കാറുമുണ്ട്. ഇപ്പോൾ തീരം കൂടുതലായി കടലെടുത്തത് നാട്ടുകാരെയും ചെറുകിട കച്ചവടക്കാരെയും ഭീതിയിലാക്കിയിരിക്കുകയാണ്.
നമുക്ക് ആഴ്ച ഒരു പത്ത് രണ്ടായിരം രൂപ മരുന്നിന് വേണം. കള്ളം പറയല്ല, കാല് വേദനയുടെ തൈറോയ്ഡ്, കൊളസ്ട്രോൾ, പ്രഷർ, ഷുഗർ എല്ലാം ഉണ്ട്. ഇതിനെല്ലാം നമ്മൾ പിന്നെ ചാക്കോയുടെ അടുത്ത് കാണിച്ചിട്ടാണ് മരുന്ന് മേടിച്ച് കഴിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഇതൊക്കെ നടന്നെങ്കിലേ നമുക്ക് പത്ത് രൂപ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഈ കടലേറ്റമായി ആളുകൾ വരാത്തതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട്. അതുപോലെ പാർക്കും ഇങ്ങനെ അടച്ചിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്.
ബീച്ചിൽ സന്ദർശകർ എത്തുന്നുണ്ടെങ്കിലും അപകട സാധ്യതയുള്ളതിനാൽ ഇറങ്ങാൻ കഴിയാതെ നിരാശയോടെ മടങ്ങുന്ന അവസ്ഥയാണ്. ഓണാവധിക്കാലം അടുത്തിരിക്കെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രാദേശിക വിനോദസഞ്ചാരികൾ എത്തുന്ന ബീച്ചിലെ കടലേറ്റം സഞ്ചാരികളെയും കച്ചവടക്കാരെയും ഒരുപോലെ നിരാശരാക്കുന്നു. News eighteen Kollam.
ഗതാഗത സൗകര്യമില്ലാതെ കാളവണ്ടി യുഗത്തിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് പത്തനാപുരത്തെ പുന്നല എന്ന മലയോര ഗ്രാമം. പുന്നല ഗ്രാമത്തിലേക്ക് മൂന്ന് പ്രധാന പാതകളും പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
പുന്നല നിവാസികൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടണമെങ്കിൽ വള്ളമോ ഹെലികോപ്റ്ററോ വേണമെന്നാണ് നാട്ടുകാരുടെ പരിഹാസം. പത്തനാപുരം എം എൽ എയും വനമന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ റോഡ് നവീകരണത്തിൽ കൊണ്ടുവന്ന എഫ് ഡി ആർ ടെക്നോളജി വിനയായെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങളുടെ ചെറിയ വാഹനങ്ങൾ സാധാരണക്കാർ ജോലിക്ക് പോകാൻ വേണ്ടി പോകുമ്പോൾ കുട്ടികൾ ആക്സിഡന്റിൽ പെടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മേഖലയിൽ സംഭവിക്കുന്നത്. വളരെ ദുഷ്കരമായ അവസ്ഥയാണ് പുന്നലയുടെ ജനങ്ങൾ അനുഭവിക്കുന്നത്.
പത്തനാപുരം പുന്നല, അലിമുക്ക് പുന്നല, കറവൂർ പുന്നല എന്നിങ്ങനെ മൂന്ന് വഴികളാണ് പുന്നല ജംഗ്ഷനിലേക്ക് എത്തുന്നത്. ഈ മൂന്ന് വഴികളിലൂടെ കാൽനട പോലും ദുർഘടമായ സ്ഥിതിയിലാണ്. നിലവിലെ റോഡ് കുഴിച്ചുമാറ്റി ആധുനിക സംവിധാനമായ എഫ് ഡി ആർ ടെക്നോളജി ഉപയോഗിച്ച് റോഡ് പാനൽ ചെയ്തു എഴുപത്തിരണ്ട് മണിക്കൂറിനകം ടാറിംഗ് പൂർത്തിയാക്കുന്ന സംവിധാനമാണ് എഫ് ഡി ആർ ടെക്നോളജി. എന്നാൽ ഈ സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക കടമ്പ പോലും കടക്കാൻ കഴിയാതെ പദ്ധതി പാളുകയായിരുന്നു.
ഈ ജനങ്ങൾക്ക് പത്തനാപുരത്തോട്ടോ അലിമുക്ക് വഴി പുനലൂരോട്ടോ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം. അതിനോടൊപ്പം തന്നെ കടശ്ശേരി മേഖല, മാങ്കോട് പാടം, പടേനിപ്പാറ ഇങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങളിൽ നിന്നും പുന്നലയിലേക്ക് എത്തിച്ചേരാൻ ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. ഇതിൻ്റെയൊക്കെ ഭാഗമായി അവിടുത്തെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുകയാണ്. പുന്നലയിലേക്ക് ജനങ്ങൾ ഇറങ്ങുന്നില്ല.
മൂന്ന് വഴികളിലൂടെയുമുള്ള കലുങ്കുകൾ പൊളിച്ച് പകുതി പണിത് നിർത്തിയിരിക്കുകയാണ്. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നു. ആകെയുള്ള K S R T C സർവീസും റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം നിർത്തുന്ന അവസ്ഥയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പ്രക്ഷോഭ സമരങ്ങൾ ഉണ്ടായെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിൽ പത്തനാപുരം എം എൽ എയുടെ ഭാഗത്ത് നിന്ന് വലിയ അനാസ്ഥയാണ് ഉണ്ടാകുന്നതെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. News eighteen Pathanapuram.
തൊടുപുഴയിൽ കടയിൽ കയറി തെരുവുനായയുടെ ആക്രമണം. അഞ്ചു പേർക്ക് പരിക്കേറ്റു. കലൂരിൽ കടയിൽ നിന്ന് അഞ്ചു പേരെയാണ് തെരുവുനായ കടിച്ചത്. പരിക്കേറ്റവർ തൊടുപുഴയിലുള്ള ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രദേശത്ത് നേരത്തെയും തെരുവുനായ ആക്രമണം ഉണ്ടായിരുന്നെന്ന് നാട്ടുകാർ പറയുന്നു.
കലൂര് സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കലൂർ സെന്റ് ജോൺസ് ചർച്ചിന്റെ നേരെ അടുത്ത് I M H ഹൈസ്കൂളിന്റെ ഫ്രണ്ടിലെ ആ ജംഗ്ഷനിലാണ് ആദ്യമേ ഈ സംഭവം വരുന്നത്. കടയുടെ സൈഡിൽ ഇരുന്ന ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളെ ഓടി റോട്ടിലൂടെ പോയ സംഭവം പെട്ടെന്ന് കയറി വന്ന് കടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ കൂടിയിരുന്നവരെല്ലാവരും കൈ കിട്ടിയതെടുത്തെടുത്ത് അടിച്ച് ഓടിച്ചു. പക്ഷേ ആ സംഭവം മാറി താഴോട്ട് പോയിട്ട് താഴെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന വിൽസൺ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിനെ, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാ, പുള്ളിയെ കടിച്ചു. അതിനുശേഷം ബേബി എന്ന് പറയുന്ന ഒരു ചേട്ടനെ തോട്ടത്തിൽ പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു, അവിടെ പോയി കടിച്ചു. ഇവിടെ തൊട്ടടുത്ത സ്കൂളുണ്ട്. സ്കൂളിലെ കുട്ടികളെ ഞങ്ങളിപ്പോൾ വിളിച്ച് പറഞ്ഞ് അവിടെ എച്ച് എം പറഞ്ഞ് സ്കൂളിലെ കുട്ടികൾ പുറത്തിറങ്ങാതെ അകത്ത് സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഒരു ഭീകരാവസ്ഥയാണ്. എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതിനെതിരെ നടപടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കൊട്ടാരക്കര പുത്തൂരിൽ വീണ്ടും തെരുവുനായ ആക്രമണം. എട്ട് വയസ്സുകാരി അടക്കം ആറ് പേർക്ക് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ആറുപേരെ കടിച്ചതുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടി. ഒരാളെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പുത്തൂരിൽ ബുധനാഴ്ച വൈകിട്ട് ആറ് മണിയോടെ ആയിരുന്നു തെരുവുനായയുടെ ആക്രമണം. പഴവറയിൽ ബസ്സിറങ്ങി ചെറമങ്ങാടേക്ക് നടന്നുപോയ വിദ്യാർത്ഥിനിയെയാണ് ആദ്യം തെരുവുനായ ആക്രമിച്ചത്. രക്ഷിക്കാനായി എത്തിയ അനീഷ് എന്ന യുവാവിനും കടിയേറ്റു.
ആദ്യം കൊച്ചിനെ അവിടെ കൊച്ചിനെ കടിക്കുന്നതിൻ്റെ ഒരു ബഹളം കേട്ട് കൊച്ച് കരഞ്ഞോണ്ട് അങ്ങോട്ട് ഓടുന്നുണ്ട്. അത് കണ്ടോണ്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. കടിച്ച് ഒരു ഇച്ചിരി ഒരു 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 മിനിറ്റ് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇങ്ങനെ തൂങ്ങി കിടക്കുക. ഉടുപ്പിൻ്റെ ഇതിൽ തുണിയെല്ലാം അവിടെ കീറിയപ്പോൾ പല്ലെല്ലാം തുടങ്ങിയത് അതിൻ്റെ.
വീടിന് സമീപം മുത്തച്ഛനൊപ്പം നിന്ന എട്ടു വയസ്സുകാരി ഗായന്തിക രതീഷിനെ തെരുവുനായ കടിച്ചു. കുട്ടിയുടെ വയറിൽ മുറിവേറ്റു. ഗുരുതരമായതിനാൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നിന്നും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വീടിന് സമീപം നടന്നുപോയ അൻപത് വയസ്സുകാരി സിന്ധു എന്ന വീട്ടമ്മയുടെ കൈവിരലിൽ നായ കടിച്ചു. നിലവിളിച്ചതോടെ ഓടിപ്പോയ നായ നേഹ എന്ന വിദ്യാർത്ഥിനിയെയും കടിച്ചു.
വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നായിരുന്നു കൊച്ചിനെ വിളിക്കാനായിട്ട്. അങ്ങനെ ഇറങ്ങി വന്നപ്പം വഴി വെച്ച് ഒരു പട്ടി ഇങ്ങോട്ട് വരുന്നു. ഞാൻ ആ പട്ടി ഇങ്ങനെ പിന്നെ അനങ്ങ പട്ടി അനങ്ങാതെ അങ്ങ് പോവുക. അന്നേരം ഞാൻ ഇങ്ങോട്ട് സൈഡ് മാറിയപ്പോൾ ഇത് പോയ പോക്കിലൊരു കപ്പ് കപ്പി അങ്ങ് കടിച്ചിഞ്ഞ് പറിച്ച്. ഞാൻ അന്നേരം കൈ എടുത്ത് കുടഞ്ഞ് കുടഞ്ഞപ്പോൾ ഞാൻ അവിടെ കിടന്ന് വിളിച്ചു കൂവി. വിളിച്ചു കൂവിയപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് അന്നേരം ഓടി പട്ടി അങ്ങ് പോയി.
ഞാനിത് കടയിൽ പോയിട്ട് വരുമായിരുന്നു. കടയിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ചേച്ചി കടിച്ച്. ആ ചേച്ചി ശാസ്താംകോട്ട ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ആ ചേച്ചി കയ്യിരുന്ന ബാഗ് വെച്ച് അടിച്ചതാണ് അങ്ങോട്ട്. അങ്ങനെ തിരിച്ച് വന്ന വഴിക്ക് ഞാനിപ്പുറത്ത് നിന്നയാ. അങ്ങനെ ഓടി വന്ന് എന്നെയും കടിച്ചു. അപ്പോൾ എന്നെ കണ്ട് എന്നെ കടിച്ച കണ്ട ഒരു ചേട്ടനും വന്നായിരുന്നു. ആ ചേട്ടനെയും കടിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ അവിടെ നിന്നപ്പോൾ ചവിട്ടിയ വഴിക്ക് ചവിട്ടിയപ്പോൾ അത് പോയി. പക്ഷേ ആ മാമന് നല്ല രീതിയിൽ കൈക്ക് പരിക്കുണ്ടായിരുന്നു.
പുത്തൂരിലെ കാരിക്കൽ, തെക്കുംചേരി, പഴവറ തുടങ്ങിയ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആറ് പേർക്ക് തെരുവുനായ ആക്രമണമുണ്ടായി. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ക്ഷേത്രത്തിൽ പോയി മടങ്ങി വന്ന വീട്ടമ്മയെയും ചെറുമകളെയും തെരുവുനായ ആക്രമിച്ചത്. പ്രദേശത്ത് തെരുവുനായകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ മനുഷ്യർക്കും വളർത്തുമൃഗങ്ങൾക്കും ഭീഷണിയായി മാറുകയാണ്. News eighteen Kottarakkara.
കൊല്ലം ശാസ്താംകോട്ടയിൽ തെരുവുനായ കുറുകെ ചാടി ബൈക്ക് നിയന്ത്രണം വിട്ട് വീണ് യുവാവിന് പരിക്ക്. ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കലിൽ ഇന്നലെ രാവിലെയായിരുന്നു അപകടം. കരുനാഗപ്പള്ളി സ്വദേശി അഖിലിനാണ് പരിക്കേറ്റത്. കൊപ്പം പോലീസ് സ്റ്റേഷന് സ്വന്തമായി മികച്ച കെട്ടിടമൊരുങ്ങുന്നു. ഫൗണ്ടേഷൻ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കൊപ്പം പോലീസ് സ്റ്റേഷന് മൂന്ന് കോടി രൂപ ചെലവിലാണ് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നത്.
വർഷങ്ങളായുള്ള ആവശ്യമാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ വിഭജിച്ച കൊപ്പത്ത് സ്വന്തമായ ഒരു പോലീസ് സ്റ്റേഷൻ വേണമെന്നുള്ളത്. തുടർന്ന് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ താൽക്കാലിക വാടക കെട്ടിടത്തിൽ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ഏറെ കാലത്തിനു ശേഷം സ്ഥലം കണ്ടെത്തിയതോടെയാണ് ഇപ്പോൾ സ്വന്തം കെട്ടിടത്തിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. കൊപ്പം വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി എൽ പി സ്കൂളിന് മുൻവശത്തെ അൻപത് സെന്റ് സ്ഥലത്താണ് ഇരുനിലകളിലായി മൂന്ന് കോടി രൂപ ചെലവിൽ പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ശിലാസ്ഥാപനം നിർവഹിച്ചു. Muhammad Muhsin M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
അവർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം വേണം, റിക്രിയേഷനുള്ള സ്ഥലം വേണം, മാന്യമായ ഓഫീസിൽ വർക്ക് ചെയ്യാനുള്ള സ്ഥലം വേണം. അങ്ങനെ തുടങ്ങി എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയാണ് ഈ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുക. നമ്മൾ വിഭാവനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അത് വരുന്നതോടുകൂടി കേരളത്തിലെ എല്ലാ സൗകര്യങ്ങളുമുള്ള മാതൃകാ പോലീസ് സ്റ്റേഷനായി കൊപ്പം പോലീസ് സ്റ്റേഷൻ മാറും എന്നതിൽ നമുക്ക് ആർക്കും സംശയമില്ല. അതാണ് അഭിമാനിക്കാവുന്ന കാര്യം.
പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. രണ്ടു നിലകളിലായി പോലീസ് സ്റ്റേഷന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ആധുനിക സംവിധാനങ്ങളും കെട്ടിടത്തിലുണ്ടാകും. കൊപ്പം, കുലുക്കല്ലൂർ, വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ. കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ നിലവിൽ താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷന് സ്വന്തമായ കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. News eighteen Palakkad.
പാലക്കാട് കൂറ്റനാട് നഗരവികസന നടപടികൾക്ക് തുടക്കമായി. സ്ഥലമേറ്റെടുപ്പിന്റെ ഭാഗമായി സർവേ ആരംഭിച്ചു. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു സർവേ നടന്നത്. പതിനാല് കോടിയോളം രൂപയുടെ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
തൃത്താലയിൽ നിന്നും കുന്നംകുളം, പട്ടാമ്പി, പൊന്നാനി, എടപ്പാൾ, പള്ളിപ്പുറം, കുറ്റിപ്പുറം, ചെറുതുരുത്തി എന്നിവിടങ്ങളിലേക്കുള്ള റോഡ് ഏറെ തിരക്കേറിയതാണ്. ഈ സാഹചര്യത്തിലാണ് നഗരവികസനവും സൗന്ദര്യവൽക്കരണവും നടപ്പാക്കുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി സർവേ നടപടികൾക്കും തുടക്കമായി. കയ്യേറ്റ ഭൂമികളിൽ സർവേ നടപടികൾ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതിഷേധം ചെറുക്കാൻ കനത്ത പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നുമുണ്ടായില്ല. പാലക്കാട് ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സർവേ നടത്തുന്നത്.
ലെവൻ വൺ പബ്ലിക്കേഷന്റെ ഭൂമിയുടെ വിസ്തീർണം അളക്കുന്ന നടപടിയായിട്ട് ലാൻഡ് അക്വിസിഷൻ ജനറൽ വൺ തഹസിൽദാരുടെ ഓഫീസ് മുന്നോട്ട് പോവുകയാണ്. ആയതിന്റെ ഭാഗമായിട്ടാണ് പതിമൂന്ന് പോയിന്റ് മൂന്ന് പൂജ്യം ആറ് ഭൂമി മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് സെന്റ് സ്ഥലം കൂറ്റനാട് നാഗലശ്ശേരി വില്ലേജിൽ നമ്മൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി നടക്കുന്ന പ്രാഥമിക സർവേക്കാണ് ഇന്ന് ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥന്മാരെ സഹായിക്കാൻ മറ്റ് ഡിപ്പാർട്ട്മെന്റിലത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ ഹാജരായിരിക്കുന്നത്.
പതിമൂന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയാണ് കൂറ്റനാട് ടൗൺ വികസനത്തിനായി അനുവദിച്ചിട്ടുള്ളത്. കൂറ്റനാട് സെന്ററിൽ നിന്നുള്ള നാല് റോഡിലേക്കും മുന്നൂറ് മീറ്റർ നീളത്തിലാണ് വികസന പദ്ധതി നടപ്പാക്കുന്നത്. മീഡിയൻ, സിഗ്നൽ ലൈറ്റുകൾ, ബസ് ബേകളും വെയിറ്റിംഗ് ഷെഡുകളും നിർമ്മിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. News eighteen Palakkad.
പത്തനംതിട്ടയിലെ മനോഹരമായൊരു സ്ഥലമാണ് പന്തളം കൂരമ്പാലയിലെ മാവരപ്പാറ. പന്തളത്തെ വിദൂര കാഴ്ചകൾ പോലും മാവരപ്പാറയിൽ നിന്നാൽ കാണാനാകും. സമൂഹ മാധ്യമങ്ങളിൽ മാവരപ്പാറയുടെ ദൃശ്യങ്ങൾ വൈറലായതോടെ വൈകുന്നേരങ്ങളിൽ ഇവിടേക്ക് എത്തുന്നത് നിരവധി സഞ്ചാരികളാണ്.
നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾ, സമൃദ്ധമായി ഒഴുകുന്ന തോടുകൾ, കണ്ണാടി പോലെ തിളങ്ങുന്ന പാറക്കുളം. മാവരപ്പാറയുടെ മുകളിൽ നിന്ന് കാണുന്ന മനോഹര ദൃശ്യങ്ങൾ എത്ര കണ്ടാലും മതിയാവില്ല. വൈകുന്നേരങ്ങളിലെ അസ്തമയ സൂര്യന്റെ കാഴ്ചകളും ഇളം കാറ്റുമാണ് പ്രദേശത്തെ മനോഹരമാക്കുന്നത്. ഒരു ദിവസത്തിന്റെ ക്ഷീണവും ആലസ്യവും മാവരപ്പാറയിലെ സായാഹ്നം മായ്ച്ചു കളയും.
നല്ല സ്ഥലമാണ്. വൈകിട്ട് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് കുറച്ച് നേരം ഇരിക്കാം. പിന്നെ അധികം അങ്ങനെ ആർക്കും അറിയാത്ത സ്ഥലമാണ്. പിന്നെ വരുമ്പം ഇച്ചിരി സൂക്ഷിച്ച് വരണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഒരു കാലത്ത് പാറക്വാറിയായിരുന്നു മാവരപ്പാറ. മലയുടെ വലിയൊരു ഭാഗം ഇന്നില്ലെങ്കിലും മാവരപ്പാറയുടെ സൗന്ദര്യം പൂർണ്ണമായി നശിച്ചിട്ടില്ല.
വളരെ വളരെ മനോഹരമായ സ്ഥലം, വളരെ മനോഹരമായ സ്ഥലം. പത്തനംതിട്ട ജില്ലയിൽ പന്തളം ഏരിയയിൽ വരുമ്പോൾ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. വൈകുന്നേരങ്ങൾ ചിലവഴിക്കാൻ ഏറ്റവും നല്ല സമയമാണ്. വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ, കാരണം സൺസെറ്റൊക്കെ കിട്ടാൻ പറ്റും.
മാവരപ്പാറയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ നിരവധി പേരാണ് ദിവസവും ഇവിടെ എത്തുന്നത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് മതിയായ സുരക്ഷ കൂടി ഒരുക്കിയാൽ അത് മേഖലയുടെ വികസനത്തിന് മുതൽക്കൂട്ടാകും. News eighteen Pathanamthitta.
പരിമിതികൾ പരാജയമാകുമെന്ന് ചിന്തിക്കുന്നവരുടെ മുൻപിൽ വിജയം വരിച്ച രണ്ട് സുഹൃത്തുക്കളുണ്ട് പുനലൂരിൽ. പോളിയോ തളർത്തിയ കാലുകൾ മിസ്റ്റർ ഇന്ത്യ ആകാൻ ബുഖാരിക്ക് ഒരു തടസ്സവുമായില്ല. വിധി വലതുകൈ കവർന്നെടുത്തപ്പോൾ എല്ലാം തകർന്നെടുത്ത് നിന്ന് സകല കലാവല്ലഭനായി സനോജ് നടയിലും ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. ആ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
ബസ്സിൽ ഒരു തിരുവനന്തപുരം യാത്രയിലാണ് സനോജ് നടയിലിന്റെ വലത് കൈ ഒരു ടിപ്പർ ലോറി കവർന്നെടുത്തത്. നഷ്ടത്തെക്കുറിച്ചോർത്ത് ദുഃഖിച്ചിരിക്കാൻ സനോജിന് മനസ്സില്ലായിരുന്നു. ആ മനക്കരുത്താണ് ഇന്ന് സനോജിനെ ഇത്തരത്തിൽ മാറ്റിയെടുത്തത്. മനോഹരമായി കവിതകൾ എഴുതും, പാടും, കളമെഴുതും, ചിത്രം വരയ്ക്കും. സനോജ് ഈ ഒരുക്കുന്ന ചിത്രം ആത്മാർത്ഥ സുഹൃത്തിന് സമ്മാനിക്കാനാണ്. കാലുകളുടെ ബലക്ഷയം മനസ്സിനെ ബാധിച്ചിരുന്നെങ്കിൽ ബുഖാരി ഇന്ന് മിസ്റ്റർ ഇന്ത്യ ബുഖാരി ആകുമായിരുന്നില്ല. കോവിഡിന് മുൻപ് ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറായ ബുഖാരിയുടെ ചിത്രം സുഹൃത്ത് പകർത്തി നൽകിയിരുന്നു. ആ ചിത്രമാണ് ബുഖാരി പുനലൂരിൽ പുതിയതായി ആരംഭിക്കാൻ പോകുന്ന ആധുനിക സംവിധാനമുള്ള ജിംനേഷ്യത്തിന്റെ ഭിത്തിയിൽ സനോജ് നടയിൽ ജീവസുറ്റതാക്കി മാറ്റിയിരിക്കുന്നത്.
വരയ്ക്കാൻ ഒരു അവസരം കിട്ടിയത് വലിയ ഭാഗ്യമാണ് എനിക്ക്. കാരണം നമ്മുടെ നാട്ടില് എനിക്ക് തോന്നുന്നു എത്ര പേരത് അദ്ദേഹത്തെ ആഘോഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇന്ത്യയുടെ തന്നെ അഭിമാനമാണ്, കേരളത്തിന്റെ അഭിമാനമാണ്, നമ്മുടെ പുനലൂരുകാരുടെ സ്വകാര്യ അഭിമാനമാണ്.
പിന്നെ ഈ പറയുന്ന പോലെ മിസ്റ്റർ ഇന്ത്യ മിസ്റ്റർ യൂണിവേഴ്സ് ആകും എന്നൊക്കെ പറഞ്ഞ് കളിച്ച കാര്യമല്ല. അപ്പോൾ ഞങ്ങൾ ഞാനൊക്കെ പണ്ട് തൊട്ടേ ഒരു ആരാധനയോടെ കാണുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അത് വരയ്ക്കാൻ അവസരം കിട്ടി, വരച്ച്.
പല രാജ്യങ്ങളിൽ പല വേദികളിൽ ആയിരക്കണക്കിന് മസിലന്മാരുടെ മുൻപിൽ പോലും പതറാത്ത ബുഖാരി സനോജിന്റെ കരവിരുതിന് മുന്നിൽ ഒരു നിമിഷം പതറിപ്പോയി എന്നതാണ് യാഥാർത്ഥ്യം. അത്രയധികം ജീവസുറ്റതാണ് സനോജ് ഒരുക്കിയ ചിത്രം. പുതിയ സ്ഥാപനത്തിലേക്ക് ആത്മാർത്ഥ സുഹൃത്തിന്റെ സ്നേഹസമ്മാനം.
സനോജിന് എൻ്റെ ഒത്തിരി പടം കണ്ടിട്ടുണ്ട് സനോജ്. അപ്പൊ സനോജ് ഒരു പടം പറഞ്ഞ് സനോജ് ഈ പടമാണ് ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, ആ പടം എല്ലാം സനോജ് അറേഞ്ച് ചെയ്തുകൊണ്ട് വന്നു. പക്ഷേ സനോജ് അത് വരച്ച് വരച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ രീതിയിൽ ഈ ഒരു രീതിയിൽ ആ പടം ഇങ്ങനെ ആകുമെന്നും. അത് ഫോട്ടോയിൽ കാണുന്നതിനെക്കാട്ടിലും വലിയ അതിഭയങ്കരമായിട്ട്. അപ്പൊ ഇത് വന്ന് കാണുന്നവരൊക്കെ പറയുന്നത് ഇത് എങ്ങനെ, ഇത് എന്ത് ചെയ്തു എന്ന്. അപ്പം സനോജിന്റെ കഴിവ് നമുക്ക് അറിയാമല്ലോ. സനോജ് വരച്ചെന്നെ ഈ രൂപത്തിലാക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
വൈകല്യത്തിന്റെ മുൻപിൽ പകച്ചു നിൽക്കാതെ പടവെട്ടി മുന്നേറിയ ഈ ആത്മാർത്ഥ സുഹൃത്തുക്കൾ പുനലൂരുകാർക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാണ്. ഒപ്പം വൈകല്യങ്ങൾ ഒന്നുമല്ലെന്ന ഓർമ്മപ്പെടുത്തലും. മനോജ് അപ്പുക്കുട്ടൻ, ന്യൂസ് എയ്റ്റീൻ, പുനലൂർ.
കോട്ടയം കുറവിലങ്ങാട് ദേവമാതാ കോളേജിന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ഓട്ടോണമസ് പദവി നൽകി. നാക് നടത്തിയ മൂല്യനിർണ്ണയത്തിൽ മൂന്ന് ദശാംശം ആറ് ഏഴ് ഗ്രേഡ് പോയിന്റോടെ ദേവമാത ഒന്നാമതെത്തിയിരുന്നു. കോളേജിലെ ഭൗതിക സാഹചര്യങ്ങൾ, സംസ്ഥാന ദേശീയ ഏജൻസികളുടെ നിലവാര പരിശോധന, പഠന നിലവാരം, യൂണിവേഴ്സിറ്റി റാങ്കുകൾ, ഗവേഷണ സംഭാവനകൾ, അക്കാദമിക് പ്രസിദ്ധീകരണങ്ങൾ, ബിരുദ ബിരുദാനന്തര കോഴ്സുകളുടെ എണ്ണവും നിലവാരവും എന്നിവ സമഗ്രമായി വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ദേവമാതാ കോളേജിന് ഓട്ടോണമസ് പദവി നൽകിയത്. College manager archpriest very reverend doctor Thomas Menachery, principal doctor Sunil C Mathew, vice principal reverend father Dinoy Mathew Kavalamakkal എന്നിവരുടെ നേതൃത്വത്തിലാണ് ദേവമാത ഈ നേട്ടം കൈവരിച്ചത്.
Scape of Kuravilangad. Let us embark on a virtual walk through its corridors that unravel the tapestry of Devamatha.
സ്വർണ്ണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Kavita Golden Diamonds, the versatile jewelry.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച്, പവൻ അറുപത്തൊന്നായിരത്തി നാനൂറ്. വെള്ളി ഗ്രാമിന് നൂറ്റി ഇരുപത്തിയാറ് കിലോയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Golden Diamonds, the versatile jewelry.
ഇനി ഇടവേളയ്ക്ക് ശേഷം സ്പോട്ട് ലൈവ് കാണാം. നമസ്കാരം.